നിർഭയരായ യോദ്ധാക്കളാണ് ഇന്ത്യക്കുള്ളത്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ പഞ്ചാബിലെ ആദംപൂർ വ്യോമതാവളം സന്ദർശിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ജവാന്മാരുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. പാക് സേന ആക്രമണം നടത്താൻ ലക്ഷ്യം വെച്ചിരുന്ന വ്യോമതാവളങ്ങളിലൊന്നായിരുന്നു ആദംപൂരിലേത്. സന്ദർശന വിവരം മോദി തന്റെ എക്സ് അക്കൗണ്ടിൽ കുറിച്ചു. താൻ AFS ആദംപൂരിൽ പോയി ധീരരായ വ്യോമയോദ്ധാക്കളായ സൈനികരെ കണ്ടു. ധൈര്യം, ദൃഢനിശ്ചയം, നിർഭയം എന്നിവയുടെ പ്രതീകമായവരോടൊപ്പമായിരിക്കാൻ കഴിഞ്ഞത് വളരെ സവിശേഷമായൊരു അനുഭവമായിരുന്നു. നമ്മുടെ രാജ്യത്തിനായി സായുധ സേന ചെയ്യുന്ന എല്ലാത്തിനും ഇന്ത്യ എന്നും നന്ദിയുള്ളവരാണെന്നും മോദി എക്സിൽ കുറിച്ചു. ആദംപൂരിലെ ഇന്ത്യയുടെ S-400 വ്യോമ പ്രതിരോധ സംവിധാനം JF-17 യുദ്ധവിമാനങ്ങളിൽ നിന്ന് തൊടുത്തുവിട്ട ഹൈപ്പർസോണിക് മിസൈലുകൾ ഉപയോഗിച്ച് തകർത്തുവെന്ന് പാകിസ്ഥാൻ അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഇത് പാകിസ്ഥാന്റെ വ്യാജ ആരോപണമാണെന്ന് ചൂണ്ടിക്കാട്ടി ഇന്ത്യൻ ഉദ്യോഗസ്ഥർ നിഷേധിച്ചിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിൽ ഇന്ത്യൻ സായുധ സേന അചഞ്ചലമായ ധൈര്യം പ്രകടിപ്പിച്ചതായാണ് കഴിഞ്ഞ ദിവസം രാജ്യത്തെ അഭിസംബോധന ചെയ്ത മോദി പറഞ്ഞത്. അതീവ രഹസ്യമായാണ് പ്രധാനമന്ത്രി വിമാനത്താവളത്തിൽ എത്തിയത്. സൈനികർക്കൊപ്പം ഏറെ നേരം സംവദിച്ച മോദി നേരിട്ട് നന്ദി അറിയിക്കുകയും അവർക്കൊപ്പം മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തു. ഇതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്.
भारत माता की, भारत माता की, भारत माता की।
ഇന്ത്യൻ വ്യോമസേനയുടെ വെസ്റ്റേൺ എയർ കമാൻഡിന് കീഴിലുള്ള ആദംപൂർ എയർബേസിൽ പ്രധാനമന്ത്രി മോദിയെ എയർ കമാൻഡോർ അജയ് ചൌധരി സ്വീകരിച്ചു. Operation Sindoor ഉൾപ്പെടെ നിരവധി പ്രവർത്തനങ്ങൾക്ക് വെസ്റ്റേൺ എയർ കമാൻഡ് നേതൃത്വം നൽകിയിരുന്നു. Western Air Command Chief Air Marshal Jitendra Chaudhary വ്യോമസേനാ മേധാവിയുമായി ഏകോപിപ്പിച്ച് ദൌത്യങ്ങൾക്ക് മേൽനോട്ടം വഹിച്ചു. അതേസമയം ഇന്ത്യൻ വ്യോമസേനയുടെ ഏറ്റവും നിർണായകമായ പ്രവർത്തന കമാൻഡുകളിലൊന്നാണ് വെസ്റ്റേൺ എയർ കമാൻഡ്. ജമ്മു കശ്മീർ മുതൽ രാജസ്ഥാൻ വരെയുള്ള വിശാലവും തന്ത്രപ്രധാനവുമായ മേഖലയാണ് ഇതിൽ ഉൾപ്പെടുന്നത്. ഹിമാചൽ പ്രദേശ്, പഞ്ചാബ്, ഹരിയാന, ഡൽഹി, പടിഞ്ഞാറൻ ഉത്തർപ്രദേശ് എന്നിവ ഇതിന്റെ പരിധിയിലാണ്. തന്ത്രപ്രധാനമായ ചില അതിർത്തികളും വ്യോമതാവളങ്ങളും ഈ മേഖലയിൽ ഉൾപ്പെടുന്നു. എന്നാൽ അടുത്തിടെ സംഘർഷം രൂക്ഷമായ വേളയിൽ ആദംപൂർ വ്യോമതാവളം ആക്രമിച്ച് തകർത്തതായി പാകിസ്ഥാൻ അവകാശവാദമുന്നയിച്ചിരുന്നു. ആദംപൂർ വ്യോമസേനാ താവളത്തിലെ റൺവേയിൽ മിസൈലുകൾ പതിച്ചതായും ഒരു വർഷത്തേക്ക് ബേസ് പ്രവർത്തനരഹിതമാക്കിയതായും പാകിസ്ഥാൻ അവകാശപ്പെട്ടിരുന്നു. കൂടാതെ യുദ്ധവിമാനങ്ങളും റഡാർ സ്റ്റേഷനുകളും നശിപ്പിച്ചതായി പാകിസ്ഥാൻ അവകാശപ്പെട്ടു. ആദംപൂരിൽ സ്ഥാപിച്ചിരുന്ന റഷ്യൻ നിർമ്മിത S-400 missile പ്രതിരോധ സംവിധാനം തങ്ങളുടെ ചൈനീസ് നിർമ്മിത JF-17 വിമാനങ്ങൾ തകർത്തെന്നും 60 സൈനികരെ കൊലപ്പെടുത്തിയെന്നുമാണ് പാകിസ്ഥാൻ പറഞ്ഞത്. ഇപ്പോഴിതാ വ്യോമതാവളത്തിൽ നിന്നുകൊണ്ട് നരേന്ദ്രമോദി സല്യൂട്ട് നൽകുന്ന ചിത്രം പങ്കുവച്ചുകൊണ്ട് ഇന്ത്യ കൃത്യമായ മറുപടിയാണ് പാകിസ്ഥാന്റെ വ്യാജ വാർത്തകൾക്കെതിരെ നൽകിയിട്ടുള്ളത്. മാത്രമല്ല, ഈ ചിത്രങ്ങളിൽ ചിലതിന്റെ പശ്ചാത്തലത്തിൽ S-400-ന്റെ മിസൈൽ ശേഖരം കൂടി കാണിച്ചത് മധുര പ്രതികാരമായി. പാകിസ്ഥാൻ സൈന്യം പങ്കുവച്ച ചിത്രങ്ങൾ പലതും മോർഫ് ചെയ്തവയാണെന്ന് പിന്നീട് കണ്ടെത്തുകയും ചെയ്തിരുന്നു. ആദംപൂർ എയർബേസിന്റേതെന്ന് അവകാശപ്പെട്ട് അവർ പങ്കുവച്ച ചിത്രങ്ങൾ പലതും വ്യാജമായിരുന്നുവെന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. News desk, Keralakaumudi.